അഞ്ച് ആടിനെ വളർത്തുന്ന സ്ഥലത്ത് നമുക്കൊരു പശുവിനെ വളർത്താം എന്ന് പറയാറുണ്ട്.
ആ
പക്ഷെ അധ്വാനം നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് കേട്ടോ, ഒരു പശുവിനെ വളർത്തുന്നതും ഒരു അഞ്ച് ആടുകളെ വളർത്തുന്നതും തമ്മിലുള്ള ഒരു അധ്വാനം നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു വരവ് ചെലവ് നോക്കുകയാണെങ്കിലും എങ്ങനെയായിരിക്കും
നമ്മൾ പശുവിനെ വളർത്തിയാലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻ നമ്മൾ ഇന്നൊരു കറവ പശുവിനെ മേടിച്ചാൽ നമുക്കത് ഇന്ന് മുതലത് ആദായമാണ്, വരുമാനം കിട്ടുകയാണ്.
വരുമാനം കിട്ടുകയാണ്? അതെ,
ആടങ്ങനെ കിട്ടില്ല. ആടിന് നമ്മൾ ചിട്ടി കെട്ടുന്നത് പോലെ തീറ്റ കൊടുത്ത് വളർത്തി കുട്ടികളെ വലുതാക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
ആ ഒരു സമയത്ത്
മറ്റേ അങ്ങനെയല്ല, അതിൻ്റെ തീറ്റ ചിലവ് നടക്കും, എന്തെങ്കിലും നമുക്ക് കിട്ടുകയും ചെയ്യും പാലുള്ള പശുവാണെങ്കിൽ.
ഇന്ന് പല വീഡിയോകൾക്ക്, നമ്മുടെ ചാനലിൽ മാത്രമല്ല പല വീഡിയോകൾക്ക് താഴെയും വരാറുണ്ട്, കൃഷി നഷ്ടമാണ്, പശു വളർത്തൽ നഷ്ടമാണ്, കോഴി വളർത്തൽ നഷ്ടമാണ്, ആട് വളർത്തൽ നഷ്ടമാണ്.
ഉം. ഉം.
പക്ഷേ ഇത്രയും കാലം കൊണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എങ്ങനെ ഈ ഒരു നഷ്ടം നഷ്ടം എന്ന് പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താണ്?
നഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ പശു വളർത്തുമ്പോഴത്തേക്ക് നമ്മൾ നെൽകൃഷി ചെയ്യാൻ പറ്റുമെങ്കിൽ നെൽകൃഷി ചെയ്താൽ നമുക്കതിന്ന് വൈക്കോൽ നമുക്ക് കിട്ടും, വൈക്കോലും കിട്ടും, നമുക്ക് നെല്ല് കിട്ടും, അരി മേടിക്കണ്ട.
അതെ,
ഈ ചാണകമൊക്കെ നമുക്ക് അതിനു വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു സംയോജിത കൃഷിയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നിലനിന്ന് പോവുള്ളൂ.
ആട് കൃഷിയിൽ നഷ്ടം വരാനുള്ള കാരണം എന്താണ്? ഏത് ഏരിയയിലായിരിക്കും ആട് വളർത്തലിലെ നഷ്ടം എന്ന് പറയുന്നത്?
നഷ്ടമെന്ന് പറയുന്നത് തീറ്റ ചെലവ് കൂടുതലുള്ള കൊണ്ട് മാത്രമാണ്, അല്ലാതെ ആട് വളർത്തലിൽ വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്കിവിടെ ആട് വളർത്തൽ ഒരിക്കലും നഷ്ടമല്ല. കാരണം ഞാൻ ഈ മുട്ടനാടിനെ നിർത്തി ക്രോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കതൊരിക്കലും നഷ്ടമല്ല.
ഇപ്പം നമ്മുടെ ഒരു ആട് കൃഷിയിലേക്ക് വരുന്ന ആൾക്കാരായിരുന്നാലും ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ആടുകൾക്കകത്ത് വളർത്താൻ ആഗ്രഹിച്ച് വരുന്ന ഒരാളാണെങ്കിൽ അവർക്കിത് എങ്ങനെ വിജയകരമായിട്ട് കൊണ്ടുപോകാം?
കൊണ്ടുപോകാനെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വർഷത്തേക്ക് ഒന്നും പ്രതീക്ഷിക്കരുത്.
അതെ,
ചിലവാ ആ ആ ഒരു വർഷം ഇതിനെ തീറ്റി പോറ്റാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണം.
അതായത് ആടിനെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയാൽ
അത് അത് കഴി ആ വാങ്ങിച്ചുകൊണ്ട് പോയി ഇപ്പോൾ കുട്ടികളെയാണ് വാങ്ങിക്കുന്നതെങ്കിലും അത് പിന്നെ പ്രസവിച്ച് വരുമ്പോൾ ഒരു വർഷം കഴിയും. അപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ അതുവരെ അതിനെ തീറ്റ തീറ്റ കൊടുത്ത് നിർത്താനുള്ള ഒരു സാമ്പത്തികം നമുക്കുണ്ടായിരിക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നീടാണ് അത് വരുമാനമായി തുടങ്ങുന്നത്. വരുമാനമായി തുടങ്ങി കഴിയുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലാതെ പോകും.
ഇപ്പൊ ആടിനെ വാങ്ങിക്കുന്ന സമയത്ത് കുട്ടികളെ വാങ്ങിച്ച് വളർത്തുന്നതാണോ ലാഭകരം, അതെ പ്രസവിച്ച് കഴിഞ്ഞ ആടിനെയും കുട്ടികളെയുമായിട്ട് വാങ്ങിക്കുന്നതാണോ ലാഭകരം?
ആ ആടും കുട്ടികളുമായിട്ട് മേടിക്കുന്നതോ അല്ലെങ്കിൽ പ്രസവിക്കാറായ ഗർഭിണിയാട്ടിനെ മേടിക്കുന്നതോ ആണ് ലാഭം. കുട്ടികളെ വാങ്ങിച്ച് വളർത്തിയെടുക്കുന്നത് നമുക്ക് ലാഭകരമല്ല.
ലാഭകരം. അപ്പൊ അത് എന്തായിരിക്കും അതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അത് ഇപ്പോൾ ഒരാട് ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്ന ഒരാട്ടിനെ നമ്മൾ മേടിക്കുന്നു.
അതെ,
മേടിച്ചാൽ മൂന്ന് നാല് മാസം കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടികളെ വിൽക്കുമ്പോഴത്തേക്ക് ഇതിനെ വാങ്ങുന്നതിൻ്റെ മുക്കാൽ ഭാഗം പൈസ ആ കുട്ടികളിൽ കിട്ടും കിട്ടും.
കുട്ടികളിൽ കിട്ടും.
അതേസമയം നമ്മൾ രണ്ട് കുട്ടികളെയാണ് വാങ്ങുന്നതെങ്കിൽ അതിനെ അത് പ്രസവിക്കുന്ന കാലം വരെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു വർഷത്തിലധികം നമ്മൾ തീറ്റ കൊടുക്കണം. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇത്തിരി കൂടുതൽ പൈസ മുടക്കിയാലും തള്ളയും കുട്ടികളും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നാല് മാസത്തിനകത്ത് വെച്ച് നമുക്ക് കുട്ടികളെ വിൽക്കാൻ പറ്റും.
ഇപ്പൊ നമ്മളൊരു ഹൈബ്രിഡ് ആടുകളുടെയൊക്കെ ആണെങ്കിൽ ഒരു നാല് മാസം ചേന അല്ലെന്നുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞ് ആദ്യത്തെ ഒരു പ്രസവം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ആടിനെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നെങ്കിൽ ഏകദേശം എത്ര രൂപ വരും? എത്ര രൂപയ്ക്ക് ഇന്നത്തെ വില? അതായത് ഇതിപ്പം നമ്മളിപ്പം സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്.
ഇന്ന് അതെ അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ ഒരു വില വിവരം വെച്ച് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കാം എങ്കിലും
ആ അത് അ- അതെ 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 അത് ഈ ബീറ്റലിൻ്റെയൊക്കെ ആട് നല്ല ആട്, ഈ മൂന്ന് ലിറ്റർ പാലൊക്കെ കിട്ടുന്ന ആട് മുപ്പത്തി അയ്യായിരം രൂപ ഒരു ആടും കുട്ടികളും കൂടെ വില കിട്ടും. പ്രസവിച്ച് നിൽക്കുന്ന ആട് ഗർഭിണി ആടായിരുന്നാലും കിട്ടുന്നുണ്ട്.
ആ കിട്ടും. ഇപ്പൊ ഈ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ ഈ ആടിനെയും കുട്ടികളെയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ ഈ കുട്ടികളെ വിറ്റ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമായിട്ട് നമുക്ക് എത്ര രൂപ കിട്ടാൻ സാധ്യതയുണ്ട്?
ഏറ്റവും കുറഞ്ഞ വില ഇരുപതിനായിരം രൂപ കിട്ടും.
രണ്ട് കുട്ടികൾക്ക്.
രണ്ട് കുട്ടികൾ കിട്ടും.
അതെ, അത് വളർത്താവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു പോവുകയാണ്. ഇപ്പൊ ഈ ആൾക്കാർ ഈ ആടിനെ വിൽക്കുന്നതിലുള്ള ഒരു പാകപ്പിഴയുണ്ട്.
അതെ, വാങ്ങിച്ചു പോകണം. ആ
യഥാസ്ഥാനത്ത് അല്ലെങ്കിൽ വളർത്തി വലുതാക്കി വരുന്ന ആടുകളെ വാങ്ങിക്കാൻ കൃത്യമായിട്ടുള്ള ആൾക്കാർ വരുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ ആൾക്കാരിലേക്ക് ഇത് വിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്.
ആ.
അപ്പൊ അതിനുള്ളൊരു കാരണം അല്ലെങ്കിൽ അതിനുള്ള സാധ്യത എന്തൊക്കെയായിരിക്കും?
അത് ഈ പ്രധാനമായിട്ടും ഇവരെല്ലാം ആട് നിൽക്കുന്നവരെ അറിയാത്തത് കൊണ്ടാണ് അറിയാത്തത് കൊണ്ടാണ്.
അതെ അതെ.
ആവശ്യക്കാരൊക്കെ ഉണ്ട്, പക്ഷേ അത് അറിയുന്നില്ല, ആരെങ്കിലും നിൽക്കുന്നെന്നുള്ളത് അറിയുന്നില്ല.
ചേട്ടൻ്റെ നിന്ന് ഇപ്പോൾ വന്ന് ആരെങ്കിലും ആടിനെയോ അല്ലെങ്കിൽ കുട്ടി വളർത്താൻ വേണ്ടിയിട്ട് ആടിനെയും കുട്ടികളെ ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികളെ മാത്രമായിട്ടോ ഒക്കെ കൊണ്ടുപോയി, ഇപ്പോൾ ഇത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികൾ വലുതായി അല്ലെങ്കിൽ ഈ ആട് കൊണ്ടുപോകുന്ന ആട് മാറ്റ് ചെയ്ത് പ്രസവിച്ച് കുട്ടികളൊക്കെ ആയി നിൽക്കുന്നു.
ആ
അങ്ങനെയുള്ള ആൾക്കാർക്ക് വിൽപ്പനയ്ക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ സഹായിക്കാറുണ്ട്,
ഞാൻ അവരെ ഒന്ന് കുട്ടികളെ ഇങ്ങോട്ട് വാങ്ങിക്കാറുണ്ട് വാങ്ങിക്കാറുണ്ട്
വാങ്ങിക്കാറുണ്ട്. അപ്പം അത് ഒരു ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ് അല്ലേ?
തന്നെ.
കൃത്യമായ രീതിയിൽ അവർക്ക് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മളൊരു കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് നമ്മൾ സഹായിക്കാറുണ്ട്,
ആ അതെ, സഹായിക്കാറുണ്ട്. അവർക്ക് അതല്ല, ഞാൻ അങ്ങനെ വാങ്ങിച്ചില്ലെങ്കിൽ വേറെ ആവശ്യക്കാർ വരുന്നവരെ ഞാൻ അവരുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു കൊടുക്കാറുണ്ട്.
പറഞ്ഞു വിടാറുമുണ്ട്. അതെ, അതെനിക്ക് തോന്നുന്നു ഒരു വിധത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഏരിയയിലുള്ള ആരും ചെയ്യാത്തൊരു കാര്യമാണ്.
അങ്ങനെ തന്നെ ഞാൻ ഇപ്പോഴും വരെയും ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്.
അതെ, അത് വലിയൊരു ഉപകാരമാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഉപകാരമാണ്.
ആ ആ.
അതെ.